ഹായ് തേജു. ഓ, ഇതാര്?
ഇത് എടുക്ക്, ഞാൻ എടുക്ക. ഒരു മിനിറ്റ്.
എന്റെ കോള് വന്നിട്ടുണ്ട്.
ഞെക്കി. എന്നിട്ട്
ക്യാമറേന്റെ താഴെയുള്ള സംഭവമില്ലേ? ക്യാമറേന്റെ താഴെ.
എന്ത്?
ക്യാമറേന്റെ താഴെ ഒരു വടിയും കുറെ കുഞ്ഞു കുഞ്ഞു വരയില്ലേ?
എന്താ?
വടിയും കുഞ്ഞു കുഞ്ഞു വരയുവാ.
അതിനകത്ത് ഞെക്ക്.
ഏതാ ഞെക്കണ്ടേ?
മറ്റേ കട്ടാക്കുന്നതിന്റെ ഇപ്പുറത്തുള്ള.
അത് മൈക്കല്ലേ?
പിന്നെന്ത്?
ബോക്സ് പോലത്തെ സംഭില്ലേ?
ഒരു ബോക്സ് പോലത്തെ
ക്യാമറന്റെ.
സംഭില്ലേ? നിന്നെ ഇങ്ങനെ കാണുന്നില്ലേ?
ആ.
ബോക്സിന്റെ ഉള്ളില് പോലെ കാണുന്നില്ലേ?
ആ. ഓക്കെ, അന്നെ കാണുന്നതിന്റെ ഇപ്പുറത്തൊരു വൈറ്റിന് കൊണ്ടൊരു ക്യാമറേന്റെ പിക്ചറാ.
ആ, അത് ഞെക്ക്.
നെക്കി. ആ, ഇപ്പുറത്താണ് അമ്മി. ആ, എന്തെല്ലുണ്ട്?
കാണുന്നില്ല.
എന്തെല്ലുണ്ട് മോളെ?
കാണാൻ കഴിയുന്നില്ല.
ഏ?
ഞാൻ കരയുന്നെടി.
എന്നാ മോളെ അവിടുന്ന് കരഞ്ഞോട്ടാ. കരഞ്ഞു വെള്ള. നീ മഞ്ഞിലാ ഉള്ളേ? കാശ്മീർ പോയിട്ട് ഇപ്പൊ വന്നില്ലേ? നീ പല്ലു തേക്കലുണ്ടോ? എന്നാണ് ക്രിബിളാ. ആടക്ക, നീ ഏതൊക്കെ ഒരു സാധനം ഇടറാ. അങ്ങനത്തെ അല്ലാണ്ട് വേറെ എന്തോ കൂട്. ഏഷ്. നീ ഒന്ന് വെള്ളത്തിന്റെ അടിയിലല്ലേ? YouTube channel. എനിക്ക് നീന്താ അറിയാ? ഏ, നീന്താൻ അറിയോന്ന്? ആ, ബെസ്റ്റ്. നീന്താൻ അറിയാത്ത ആരെങ്കിലും മോളെ വെള്ളം വീട്ടിൽ വെള്ളാക്കോ? എന്നാ പറഞ്ഞേ? ആ.
കൊടുത്തു കൊണ്ട് കൊടുത്ത് നോക്കാം.
ഉം. അതെ അതെ അതെ. ഓള് പഠിക്കാനില്ലേ?
ആ.
ഏ? നിന്നെ പോലെ തന്നെ അല്ലേ? ഫോണ് വെക്കാമോ? എഴുത്. വേഗം വെച്ചാ നമുക്ക് ഉറങ്ങാവാ. വേണം.
ഇത് മാത്രമേ ഉള്ളൂ.
ഇത് അത് മാത്രം വേഗം പഠിക്കുക, എന്നിട്ട് നമുക്ക് നോക്കാം.
എനിക്ക് ആ പിന്നെ ഓളും.
ഏ?
പിന്നെ ഓളെ വിളിക്കും.
ആ, ഓളെ വിളിച്ചോ അപ്പൊ.
എനിക്ക് ഞാൻ തൊഴിലും കൊടുക്കില്ല.
ആ.
ഓളെ വിളിച്ചോണ്ട്.
ആര്? ആ, ഓളെന്നേരം വിളിക്കും. ഓളിപ്പം ഓളെ അമ്മ എന്തോ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന്.
ഓളെ ഏച്ചി.
ചേച്ചിയാ? ചേച്ചി ഉണ്ടോ? ഞാ ഓളെ വീട് എവിടെയാണ്?
തള.
ഉം?
തള.
തളാപ്പിലാ? യാ. ഉം.
ഓ. തള. Teacher. K E C
ആ. ഉം.
So.
നമ്മ വന്ന് പറ, എന്നാലേ ഉറക്കം വരുന്നു.
ഒക്കം
ഉം. എന്നാ ബാക്കി വീഡിയോ വഴി എടുത്താൽ മതിയാ? ഓക്കെ, ബാക്കി പഠിക്കലോ കുറച്ച് കഴിഞ്ഞിട്ടാ?
നാളെ.
നാളെ. ഓക്കെ ഗൈസ്, ഓക്കെ, ചിന്ന ഉറക്കം വരുന്നോളൂ. ബായ് ബൈ പറയുന്നത്.
ബൈ.
എങ്ങനെയാ ഇവരെ?
ഓളെന്നെ വിളിക്കും.
ആ.
ആ ഒരു ആവശ്യത്തിനാണ് നമ്മൾ വിളിക്കുന്നത്.
ഓക്കെ.
ഓള് പറഞ്ഞേ ഇന്നലെയല്ല, മിഞ്ഞാന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത, വിളിക്കണേ അണി ഒന്ന് വിളിക്കണേ അണി ഒന്ന് വിളിക്കണേ പറയും. ഇപ്പം വിളിച്ചല്ലേ, ഇതുവരെയൊക്കെ വിളിച്ചില്ല.
നീ എന്താ വിളിക്കാൻ?
സമയമില്ല, വേഗം ഉറങ്ങുന്നുണ്ടേ സായന പഠിപ്പിക്കുമ്പോൾ.
മിഞ്ഞാന്ന് നമ്മള് വരുന്ന സമയത്ത് പറഞ്ഞില്ലേ, വീഡിയോ കോൾ ചെയ്യണേ പറഞ്ഞില്ലേ, അല്ലേ? ആ, ശരിയാ.
അപ്പം ഞാൻ ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് ഉറങ്ങട്ടെ.